നമസ്കാരം പ്രിയമുള്ളവരെ, നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി K S R T C ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളമെമ്പാടും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ അയ്യായിരത്തിലധികം ഭക്തജനങ്ങളാണ് തിരുവനന്തപുരത്തെത്തുന്നത്. ഏതാണ്ട് നൂറ്റിയൊന്ന് ബസ്സുകൾ ഈ നിമിഷം വരെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള നടപടിയായിട്ടുണ്ട്. കൂടുതൽ ഭക്തജനങ്ങൾ വന്നാൽ കൂടുതൽ ബസ്സുകൾ ഓടിക്കും. നാളെ തിരുവനന്തപുരം സിറ്റിയുടെ എല്ലാ ഭാഗത്തു നിന്നും തിരുവനന്തപുരം സിറ്റിക്ക് ജില്ലയ്ക്ക് പുറത്തു നിന്നും വാഹനങ്ങൾ ഏതാണ്ട് എഴുന്നൂറോളം വാഹനങ്ങളാണ് ഈ പൊങ്കാലയ്ക്ക് വേണ്ടി മാത്രമായിട്ട് K S R T C operate ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്. Mobile ambulance, K S R T സിയുടെ തന്നെ മൊബൈൽ മെഡിക്കൽ സംവിധാനങ്ങൾ, നിംസ് ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് നമ്മളൊരു പദ്ധതി ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ എയ്ഡ് നൽകുന്നതിനുള്ളൊരു പദ്ധതിയും കെ എസ് ആർ ടി C ഒരുക്കിയിട്ടുണ്ട്. ബഡ്ജറ്റ് ടൂറിസ്റ്റിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇരുന്ന് പൊങ്കാല ഇടാനുള്ള സൗകര്യങ്ങൾ വികാസ് ഭവൻ സ്റ്റേഷനോട് ചേർന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ അയ്യായിരത്തോളം ഭക്തജനങ്ങൾ ബഡ്ജറ്റ് ടൂറിസ്റ്റിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള പൂജാ സാധനങ്ങൾ, പൊങ്കാല ഇടാനുള്ള കലം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ന്യായമായ വിലയ്ക്ക്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനവും K S R T C ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരുക്കങ്ങൾ ആദ്യമായിട്ടാണ് K S R T C ഇതൊരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. പക്ഷേ ബഡ്ജറ്റ് ടൂറിസത്തിൽ ഇത്രയധികം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതും അവിടെ എത്തുന്നവർക്ക് പൂജാ സാധനങ്ങളെല്ലാം നൽകുന്ന സംവിധാനം, അതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമെല്ലാം കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലൊരു പദ്ധതിയെ, ഒരു വലിയ ഒരു പദ്ധതി, പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തൊരു പദ്ധതിയെ ഇത്ര നല്ലൊരു വിജയമാക്കി മാറ്റുന്നു. ഭക്തജനങ്ങൾക്ക് എല്ലാ സുരക്ഷയും. പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലേക്കും അതുപോലെ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തേക്കും പോകാൻ ബസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓർഡിനറി ബസ്സുകളും സൂപ്പർ ക്ലാസ്, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. എഴുന്നൂറ് വണ്ടികൾ ഞങ്ങളിതിനു വേണ്ടി മാത്രം മാറ്റിവെക്കുന്നു. അതുകൂടാതെ ഏതാണ്ട് നൂറ്റൊന്നോളം വണ്ടികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങളുമായി K S R T C budget ടൂറിസത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി എത്തിച്ചേരും. എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു പൊങ്കാല ദിനം ആശംസിക്കുന്നു.
കൈതപ്പൂവുകൾ കനകമൊരുക്കും കിള്ളിപ്പുഴയോരം ആറ്റുകാൽ ദേവി വാണരുളിയിടും അമ്പ.